നമസ്കാരം. ഷവർലെറ്റിൻ്റെ ടവേര യൂസ് ചെയ്യുന്ന ഒട്ടുമിക്ക പേർക്കുമുള്ള ഒരു സംശയമാണ്, അല്ലെങ്കിൽ പുതിയതായിട്ട് ഷവർലെറ്റിൻ്റെ ടവേര ഓടാൻ വരുന്നവർക്കുള്ള സംശയമാണ്, ഇത് ഫോൾഡിംഗ് സീറ്റാണോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ശരിക്കും ഇത് ഫോൾഡിംഗ് സീറ്റല്ല. ഈ ഒരു സ്വിച്ച് കാണുമ്പോൾ, ഈ ഒരു ഭാഗത്ത് ആ ഒരു ലിവർ കാണുമ്പോൾ പലരും ഇതിനെ പിടിച്ച് തിരിക്കാറൊക്കെയുണ്ട്. ഇതിൻ്റെ ഉപയോഗമെന്ന് പറയുന്നത് നമ്മുടെ വാഹനത്തിൻ്റെ ചാര അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സ്വിച്ചാണ്. അത് നമുക്ക് നോക്കുമ്പോഴറിയാൻ പറ്റും, ഇതിങ്ങനെ കയറി കയറി വരുന്നത് അറിയാൻ പറ്റും. കണ്ടോ, നമുക്ക് ഈ ചാറിൻ്റെ ആ ഒരു ലെവൽ ഉയർത്തുവാനും താഴ്ത്തുവാനും വേണ്ടിയിട്ടാണ് ഈ ഒരു സ്വിച്ച് വച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്വിച്ച് ഇടുന്നതിനനുസരിച്ച് ഈ ചാര് മുകളിലോട്ട് മുകളിലോട്ട് വരുന്നത് അറിയാൻ പറ്റും. അതുകൂടാതെ തന്നെ ഈ സ്വിച്ചിൻ്റെ ലെവൽ കുറയ്ക്കും തോറും, ഇത് മുകളിലോട്ട് ഇടും തോറും ഈ ഭാഗത്തെ ഈ ഭാഗത്തെ ഗ്യാപ്പ് കൂടി വരികയും പുറകിൽ നിന്ന് ഉള്ളിലേക്ക് എയർ വരാനായിട്ടുള്ള ആ ഒരു സർക്കുലേഷനും, അതായത് ഇത്രയും ഭാഗം ഗ്യാപ്പുണ്ട്. നമ്മൾ ഇത് സ്വിച്ച് ഇടും തോറും മുന്നിലോട്ട് ഈ ചാര് കയറും തോറും എയർ സർക്കുലേഷൻ കുറയുകയും പിന്നിലോട്ട് വരും തോറും അതിൻ്റെ എയർ സർക്കുലേഷൻ്റെ ആ ഒരു ഗ്യാപ്പ് ഇവിടെ വരികയും ചെയ്യും. അപ്പം അങ്ങനെ ഒരു ഗുണമുണ്ട് ഈ ഒരു സീറ്റിന്. അത് കൂടാതെ തന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ നടുവേദനയൊക്കെ ഉള്ളവർക്ക്, ഈ ബാക്ക് പെയിനും പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ സീറ്റിൽ ഇതേപോലെ ഈ സ്വിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ കാണുന്ന ലിവർ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ചാരിൻ്റെ ലിവർ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് നടുവേദന ചെറുക്കാനായിട്ടും സാധിക്കും. ചില വാഹനങ്ങളിൽ മാത്രമേ ഇത് വന്നിട്ടുള്ളൂ. കൂടുതലും ടവേരയിൽ മാത്രമേ ഞാനത് കണ്ടിട്ടുള്ളൂ. മറ്റ് വാഹനങ്ങളിലൊന്നും ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഈ ടവേര ഉള്ള പലരും വിചാരിച്ചു വെച്ചിരിക്കുന്ന ഈ സ്വിച്ച്, ഈ ലിവർ കൊടുത്തിരിക്കുന്നത് ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് കരുതിയിട്ട് പിടിച്ച് ചരിക്കാറൊക്കെയുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇത് നടുവേദനയുള്ള ബാക്ക് പെയിനുള്ള പാസഞ്ചർക്കും അതുകൂടാതെ തന്നെ ഈ പുറകിൽ നിന്ന് ഉള്ളിലേക്ക്, അതായത് താഴത്തെ ഭാഗത്തുനിന്ന് ഉള്ളിലേക്ക് എയർ കയറാൻ, എയർ സർക്കുലേഷനും വേണ്ടിയിട്ടാണ് ഈ ഒരു സ്വിച്ചും ഇതും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ എയർ സർക്കുലേഷൻ്റെ കാര്യം പറയുമ്പോൾ പലർക്കും ഒരു സംശയം തോന്നാം, ഞങ്ങളുടെ വാഹനത്തിലൊക്കെ ഇത്രയും ഗ്യാപ്പുണ്ട്, എയർ സർക്കുലേഷൻ വരൂല എന്ന് പലർക്കും തോന്നാം. അത് ഓരോ വാഹനത്തിൽ ആ സീറ്റിൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നതിനനുസരിച്ച് എയർ സർക്കുലേഷന് വ്യത്യാസം വരാം, അല്ലെ വരാതിരിക്കാം. പക്ഷേ ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത്, ഈ സ്വിച്ചിൻ്റെ ഗുണമെന്ന് പറയുന്നത്, ഈ ലിവറിൻ്റെ ഗുണമെന്ന് പറയുന്നത് ഇതാണ്. ഈ ബാക്ക് പെയിൻ ഉള്ളവർക്കും പിന്നെ അതുകൂടാതെ നമ്മൾ seat അഡ്ജസ്റ്റ് ചെയ്തിരിക്കുമ്പോൾ ഈ ഒരു പരിധി വരെ നടുവേദന ചെറുക്കുവാൻ വേണ്ടിയിട്ടാണിത് കൊടുത്തിരിക്കുന്നത്, ചാറിൽ ഈ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വാഹനത്തിന് ഇത് വർക്കിംഗ് ആണോ അല്ലേ എന്ന് നോക്കണം. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ seat ഫോൾഡ് ചെയ്യുന്ന സമയത്ത്, ഇതിങ്ങനെ പിടിച്ച് വലിക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് വന്ന് അടിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ seat ഫോൾഡ് ചെയ്യുന്ന സമയത്ത് കുറച്ച് പുറകിലോട്ട് മാറി നിന്നിട്ട് വേണം ഇത് ഫോൾഡ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇത് മുന്നിലോട്ട് വന്ന് അടിക്കും. അടിക്കുന്ന സമയത്ത് കറക്റ്റ് നമ്മുടെ നെറ്റിയുടെ ഭാഗത്തോ അല്ലെങ്കിൽ ചെവിടിൻ്റെ ഭാഗത്തോ ഇതിൻ്റെ ഹെഡ് റെസ്റ്റ് വന്ന് അടിക്കുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പലരും ചേർന്ന് നിന്നിട്ടായിരിക്കും ഈ ഒരു ലിവർ പിടിച്ച് മുകളിലോട്ട് വലിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ലിവർ നിങ്ങൾ പിടിച്ച് പൊക്കുന്നുണ്ടെങ്കിൽ ഈ ഇടത് കൈ, ഈ കാണുന്ന ഇടത് കൈ ഇങ്ങനെ പിടിച്ച ശേഷം മാത്രമേ ഒരു കൈ കൊണ്ട് ലിവർ പൊക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു സ്പ്രിങ് ആക്ഷൻ്റെ ബലത്തിൽ, അതായത് ഇവിടെ ഈ ഒരു സൈഡിൽ ഈ കോയിൽ സ്പ്രിങ്ങാണ് വന്നിട്ടുള്ളത്, ഈ കോയിൽ സ്പ്രിങ്ങിൻ്റെ ആ ടെമ്പറിൽ വന്ന് നമ്മുടെ ദേഹത്ത് വന്ന് ഇത് ഇടിക്കാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് കൂടുതലും കമ്പനി seat ഉള്ള വാഹനങ്ങളിലാണ് ഇത് കൂടുതലും വർക്കിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. നമ്മൾ സെക്കൻഡ് seat കവർ അടിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സെക്കൻഡ് ഈ വാഹനത്തിന് ഈ seat കവർ ചെയ്യുന്ന സമയത്ത് പലരും ഈ ഇതിൻ്റെ കണക്ഷനൊക്കെ ഊരി കളയാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം പോവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ വാഹനത്തിന് seat കവർ ഉണ്ടെങ്കിൽ കൂടി, അടിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും ഇത് വർക്കിംഗ് ആണോ അല്ലയോ എന്നൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓക്കെ, എല്ലാ വാഹനത്തിലും ഇത് ഉണ്ട്. ഷെവർലെറ്റിൻ്റെ ടവേര ആദ്യകാലം തൊട്ടുള്ള വാഹനങ്ങളിലെല്ലാം ഈ ഒരു സ്വിച്ച് നിലവിലുണ്ട്. ക്യാപ്റ്റൻ സീറ്റുള്ള വാഹനങ്ങളിലാണ് ഉള്ളത്. ക്യാപ്റ്റൻ സീറ്റ് അല്ലാത്ത ഓർഡിനറി സീറ്റുള്ള വാഹനത്തിൽ ഇതില്ല. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ.